ആ.
ലൈവിനകത്ത് കാണാൻ പറ്റും.
ചേട്ടാ, ഇച്ചിരി കൂടെ ഇങ്ങോട്ട്.
ഇവിടെ
ഇച്ചിരി കൂടെ ഇത് നോക്കിക്കൊണ്ടിട്ട് കാണാൻ പറ്റുന്നു.
പിന്നെ അത് ആക്കുന്നില്ല.
ഓ
അല്ല അല്ല,
അവളു അവളു അമ്മയുടെ ചെല്ല പെണ്ണാണ് ഇരിക്കുന്നത്.
ആ ആ.
അമ്മയുടെ പൊന്നാണ് ഇരിക്കണേ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 മക്കളെ. ആ ഇപ്പൊ ഉപ്പിടല്ല നമ്മള്. ഇനി കറുത്തല്ലേ കറുത്തത്. ഇപ്പൊ ഉപ്പിടല്ലേ എന്റെ പൊന്നിനെ? ആ ഇപ്പൊ ഉപ്പിടാ. ഓ ഉപ്പിടും, അരഞ്ഞാണിടും. എന്റെ തൊന്തരിക്ക് ഇപ്പൊ ഇട്ട് തരൂല. ആ പോട്ടെ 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 പോട്ടുകളെ. ആ പോട്ട് പൊന്നാ. ആ ഇനി അരഞ്ഞാടും. അമ്പോ അമ്പോ.
അങ്ങോട്ട്.
ഞാൻ എടുക്കട്ടാ, മടിയിരിച്ചാൽ ഞാൻ ഇട്ടറിയാം.
അവിടെ കിട്ടിയില്ലേ?
ആ മതി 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 മതി. ഓ ഓ ഓ അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേടി, അമ്മയുടെ പൊന്നേടി, അമ്മയുടെ പൊന്നേ.
കൊടുത്തത്
ഉം.
അച്ഛൻ അഞ്ഞ പറ്റില്ല പൊന്നെ.
നീ നീ ചെയ്തത് വീട്ടിൽ ഞാൻ എടുക്കാം.
ഞാൻ ഇതിടാം, ഞാൻ ഇതിടാം. ഈ കണ്ണി താഴത്തെ കണ്ണിലോട്ട്.
മോതിരം.
ഇത് ഇതിലാണ്.
ആ അത് കുഴപ്പമില്ല, പിന്നെ നമുക്ക് ഇടാം.
ഉം. ഉം.
അമ്പോ
ഉം.
അമ്പോ, എന്റെ കൊച്ചിനെ അഞ്ഞാറ്റിട്ടെന്നെ.
ആ ഓ.
ഓ
തോളിട്, കൊച്ചിനെ തോളിട്.
ഇത് ഇനിയിപ്പോ കൈ കൊടുക്കുമ്പോ അവിടെ ഇട്ടേ. അമ്മോ,
ഓ.
അതങ്ങ് എടുത്തോ അമ്മ, അങ്ങനെ അങ്ങ് എടുത്തോ.
ഇല്ല ഇല്ല,
കഴുത്തിൽ കഴുത്തിൽ അല്ല, കഴുത്തില് ഇത് ഇത് ഇതായിട്ടിരിക്കണം.
പിന്നെ
മകൾ തോളിട്ടാണ് മാല ഉച്ചക്ക് തോളന്നെടുക്കണ.
തോളിയിട. ആ തോളി, ആ തോളി. നിക്ക് നിക്ക് നിക്ക്, വേണം നിക്ക്.
ഇതിട്, മാല ഇട്.
മാല അമ്മ അതിലോട്ട് ഇട്ട്.
പിന്നെ കൊച്ചിന് തോളിലോട്ടിട്.
കൊടുത്തിട്ടോ?
ഇത് തോളിലോട്ടിട്.
ആ ആ ആ ആ ആ ആ അമ്മ കൊടുത്ത്.
കൊടുത്തിട്ടില്ലേ?
ഇല്ല ഇല്ല, അമ്മയ്ക്ക് കാണാൻ പറ്റില്ല ചിലപ്പോ. ചേട്ടാ ഇട്ട് കൊടുത്തടാ. കൊടുത്ത്. ആ പോട്ടെ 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 മക്കളെ. അമ്മയുടെ പൊന്നെ. ആ ആ പോട്ടെ പോട്ടെ.
തലയും കൂടെ.
അമ്മ ഇട്ടുതരാം, അമ്മ ഇട്ടുതരാം. പോട്ടെ,
കണ്ട തള തള മോനെ തള എടു
തളയും കൂടെ.
ഏ?
ഞാൻ ഇട്ടുതരാം.
തള.
മുത്തട.
ഉം.
ആ ആ ആ ആ ആ അമ്മയുടെ പൊന്നെ എവിടെയാണ്?
ആ ആ ഓ ആ ഓ
അമ്മയുടെ പൊന്നെ എവിടെയാണ്? ചക്കര പൊന്നെ.
ഓ ആ ഓ
ആ ചക്കര പൊന്നെ.
ആ.
കരിവള ഇട്ടില്ല.
കരിവള ഇടണം. ഇത് എന്റെ കൊച്ചിന്റെ കാലിൽ വലുത്.
അതൊക്കെ മാറും ഇനിയിപ്പം.
ആ ഓ.
ഇതെന്റെ കൊച്ചിന്റെ കാലിന്റെ വലുത്. ഇത് ഭയങ്കര വലുത്. ഇത് നമുക്ക് ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇടാൻ പറ്റും.
ആ ഓ.
മുദ്ര ഇട്ടു, മുദ്ര കൊടു.
ഇനിയല്ല വള ഇട്ട് കൊടുക്കും, വള ഇട്ട് കൊടുക്കട്ടെ.
അതും കൂടെ ഇട്ടു.
അമ്പുടാ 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 വിട്ട്
ആ ഓ.
കൈ
വേദന വരുന്നില്ല. ആ ഓ.
ആ ഇട്ടേ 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 ആ ഇട്ട്
ആ
ആ ഊരി.
ആ ആ വള വള ഓ ഓ ഓ ഓ.
കയ്യിലെ വള ഇട്ട് തരട്ടെ അമ്മ, വള ഇട്ട് തരട്ടെ എന്റെ പൊന്നിനെ.
ആ
ആ ആ ഇത് ആ ആ. ഭഗവാനെ മഹാദേവ ഇട്ടോളൂ.
ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ.
അത് പിന്നെ ഇടാം, പിന്നെ ഇടാം.
ഇട്, കുഴപ്പമില്ല.
ഇട ഇട അവളെ കൈയിട്ടാട്ടി ആട്ടിക്കൊണ്ടിരുന്നു.
ഇനി വെറ്റെടുത്ത് പേര് വിളിക്കും.
ഇനി പേര് വെച്ചണം നമുക്ക്,
ഓ.
പേര് വെച്ചണം. മക്കളെ അനങ്ങല്ലേ, അനങ്ങല്ലേ. ആ മെറ്റ ഇറക്കാം, മെറ്റ
മുത്തങ്ങ് വാങ്ങില്ലേ?
വേണ്ട.
കാണുന്നില്ല.
അതിനെ മാറ്റി പിന്നെ ഇടാൻ.
ആ ആ
ആ ചുമ്മാ കൊളുത്തിട്ടാ. ആ മതി.
ആ ഇനി വെറ്റ എവിടെ?
കരിവള ഇട്ടില്ല ഈ കയ്യില്.
വെറ്റ വെറ്റ എടുത്തോട്. മുത്തങ്ങ് വാങ്ങില്ലേ?
ആ ചേട്ടായി
ഇങ്ങനെ ഉണ്ണി കഴിക്കണം.
ആ, കയ്യിൽ വെച്ചോണ്ടേ.
കയ്യിലോട്ട്.
പിടിച്ചാൽ മതി, പത്തേ കയ്യിലിട്ടോളൂ.
ആ
എടുത്ത് ചെവി കൊളുപ്പത്തി പിടിക്കും.
ഇതല്ലേ വലത്തെ ചെവി.
ഇത് ആ ആ ആ പതിവ് ആദ്യം
ഇപ്പം ചേട്ടാ ഈ കൈ ഇത് വെച്ചിട്ട്
അല്ലേ?
പതിയെ പതിയെ.
ഇങ്ങനെ ചെവി
രഹസ്യം ആദ്യം ചെറുതായിട്ട് രണ്ട് പ്രാവശ്യം പേര് വിളിക്കണം.
ഇപ്പുറത്ത്.
ഉം.
നിങ്ങൾ മാത്രം കേട്ടാ മതി.
ശരിയല്ല, പിന്നെ മൂന്നാമത്തെ എല്ലാവരും കേൾക്കത്തേക്ക് വിളിക്കണം.
നിധി അജിത്ത്.
ഞങ്ങളുടെ നിധിയാണ് ഇത്, നിധിക്കുട്ടിയാണ്, ഞങ്ങളുടെ നിധിക്കുട്ടിയാണ്.
എടുക്കട്ടെ?
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുന്നു, എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുന്നു.
ഉപ്പെടുത്തിന്.
ഇനി ഉപ്പെടുത്തിടി, ഉപ്പെടുത്തിടി. എന്റെ മുന്നിൽ
ഏ?
ആ.
ആ ഓ ആ ഓ ഓ ഓ ഓ.
പാമ്പോടോ.
അല്ല.
ഉം.
ഏ
ഇത് ഇപ്പുറത്ത്.
ഏ
ആ.
അല്ല.
ആ എന്റെ കൊച്ചിന്റെ പേരാണ്, എന്റെ പൊന്നിന്റെ പേര് എന്താ?